ഇന്നലെ കൊണ്ട് ഇലക്ഷന്റെ പാട്ട് വണ്ടികളൊക്കെ അവസാനിച്ചു കേട്ടോ. അപ്പം ഞാനും എന്റെ അതിനും കൂടെ അങ്ങനെ ഇരുന്ന് സങ്കടം പറയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല നല്ല പാട്ടുകളൊക്കെ കേൾക്കാമായിരുന്നു കേട്ടോ ആ വണ്ടി ഇതുവഴി പോകുമ്പോഴത്തേക്ക്. അപ്പോൾ ഇന്നലെ തൊട്ട് ഇന്നോട്ട് അതില്ല. അതുകൊണ്ട് തന്നെ ഞാനും എന്റെ അതിനെക്കുട്ടിനും കൂടെ ചോറെല്ലാം കഴിച്ചിട്ട് ഞങ്ങളിതാ ഇങ്ങനെ ബോളൊക്കെ തട്ടി കളിച്ച് കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ട് ആദിലിന്റെ മാമിയാണെങ്കിൽ അവന് ചിക്കനോ പെറോട്ടയോ ഷവായിയോ എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് പൈസ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കടയിലോട്ട് പോയി ഒരു ചിക്കനും വാങ്ങി ബാക്കി പൈസയ്ക്ക് ഞങ്ങളൊരു ഷവായിയുടെ പകുതി ഇങ്ങ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചില്ലി ചിക്കന്റെ സൈസിനാണ് കേട്ടോ ഇന്ന് ഞാൻ ചിക്കൻ പീസ് ചെയ്ത് വാങ്ങിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതാകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കുഞ്ഞു പീസ് കറി വെച്ച് കഴിക്കാൻ. പിന്നെ നമ്മുടെ വാപ്പ കുറച്ച് ലവലോലിക്ക കൊണ്ട് തന്നിട്ടുണ്ട്. ഇപ്പം ചിക്കനിക്കൊക്കെ വില കൂടിയതുകൊണ്ട് തന്നെ ഷവായിയൊക്കെ അങ്ങോട്ട് ചെറുതായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കിലോ 150 രൂപയാണ് ഈ ചിക്കന്റെ വില. അങ്ങനെ നമ്മൾ പുട്ടും ഉണ്ടാക്കി പപ്പടവും പൊരിച്ച് ഷവായും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഞാനാണെങ്കിൽ മെനങ്ങാന്ന് ഷവായി കഴിച്ചതുകൊണ്ട് തന്നെ വലുതായിട്ടിരുന്ന് കഴിക്കാൻ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇക്ക പതുക്കെ കഴിച്ചോളാന്ന് പറഞ്ഞു. ഞാനും അതിലും കൂടെ അപ്പോൾ കഴിക്കാനായിട്ട് ഇരുന്ന് കേട്ടോ. ഞാൻ ഈ വക സാധനങ്ങളൊക്കെ ഏറ്റവും ലാസ്റ്റാണ് കഴിക്കുന്നത്. എനിക്കതാണ് കേട്ടോ ഇഷ്ടം. ഈ വക സാധനങ്ങളാണെങ്കിൽ ലാസ്റ്റ് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് എന്നെ അങ്ങ് വയറ് നിറഞ്ഞു പോകും, ബാക്കി വരികയും ചെയ്യും. ചിലപ്പോഴൊക്കെ എനിക്കങ്ങനെ സംഭവിക്കാറുണ്ട്.